Hello my dear viewers, welcome back. ചില ആൾക്കാർക്ക് ജീവിതത്തിൽ ചില ടേണിംഗ് പോയിന്റുകൾ ഉണ്ടാവും. ആ ടേണിംഗ് പോയിന്റുകളിൽ ചിലർക്ക് വലിയ നേട്ടങ്ങളുണ്ടായേക്കാം, ചിലർക്കത് വലിയ കോട്ടങ്ങളായി ഒരിക്കലും അത് എന്താ പറയുക തീർത്താൽ തീരാത്തൊരു നഷ്ടമായി മാറിയേക്കാം. അത്തരത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായ വ്യക്തിയാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്ന കണ്ണൻ സായി എന്ന് അറിയപ്പെടുന്ന സായി. അദ്ദേഹത്തിന് ഒരുപാട് ഇരട്ടപ്പേരുകൾ ഇപ്പം പലരും വിളിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി പുള്ളിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. നമ്മൾ ഈ വീഡിയോയിൽ പ്രതീക്ഷിച്ച പോലെ മാസൊന്നും പുള്ളി ആയില്ല എന്ന് കരുതി നല്ലൊരു മനുഷ്യനായിട്ടാണ് പണ്ടേ എനിക്ക് തോന്നിയത്. കാരണം വളരെ ഇന്നസെൻ്റ് ആയിട്ടാണ് ആൾക്കാരോട് സംസാരിക്കുന്നത്, വളരെ പൊളൈറ്റാണ്. സോ സീക്രട്ട് ഏജന്റിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വളരെ ഒരു എന്താ പറയുക ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഈ ഒരു സായി കൃഷ്ണയുടെ സോഷ്യൽ മീഡിയയിലെ ഒരു പ്രതാപകാലം നമുക്കറിയാം. ഏഴ് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ എന്തിനെക്കുറിച്ചിട്ടാലും ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് അമ്പതിനായിരം പേരെങ്കിലും കാണും. ചില വീഡിയോകൾ അത് രണ്ട് ലക്ഷം ആയേക്കാം, മൂന്ന് ലക്ഷം ആയേക്കാം. Especially cinema reviews cinema reviews ഏതാണ്ട് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ കടന്നേക്കാം. ബിഗ് ബോസിന്റെ പ്രേക്ഷകരെയാണ് പുള്ളി വെറുപ്പിച്ചതെന്നാണ് ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയത്. പുള്ളിക്ക് സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നത് അതുകൊണ്ടാണെന്ന് വിദഗ്ധർ ഇതുവരെ വിലയിരുത്തിയിരുന്നത്. എന്നാൽ അതല്ല, സിനിമ റിവ്യൂ ചെയ്യുമ്പോഴും സൈബർ അറ്റാക്ക് ഉണ്ടാകുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ബിഗ് ബോസിന്റെ ആൾക്കാരാണെങ്കിൽ ഈ എല്ലാ ബിഗ് ബോസ് പ്രേക്ഷകരും തിയേറ്ററിൽ പോയി സിനിമ കാണുന്നവരല്ല, രണ്ടും രണ്ട് പ്രേക്ഷകരാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സായി റിവ്യൂ ചെയ്ത ഒരു സിനിമയുടെ, അതായത് ഇന്ത്യൻ മൂവിയുടെ റിവ്യൂ സായി ചെയ്തപ്പോൾ സായിക്ക് പണ്ട് കിട്ടുന്നത് പോലെ നാല് ലക്ഷമോ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ഒന്നും വ്യൂസ് വരുന്നില്ല. നാൽപ്പതിനായിരം വ്യൂസാണ് പുള്ളിക്ക് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ആ റിവ്യൂവിലും വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് മലയാളത്തിൽ പോയതിനു ശേഷം ധാരാളം ആളുകൾ, ദിൽഷ ഉൾപ്പെടെയുള്ളവർ, ഡോക്ടർ റോബിൻ, അതുപോലെ തന്നെ റിയാസ്, ഏറ്റവും അധികം ആ എയറിൽ കയറിയ പ്രമുഖരായ വ്യക്തികളാണ്. ഷിയാസ് കരീം ഒക്കെ എയറിൽ കയറിയവരാണ്. ഈ പറഞ്ഞ റോബിനെയും റിയാസിനെയും ഒക്കെ ഏറ്റവും അധികം എയറിൽ എപ്പോഴും വിട്ടുകൊണ്ടിരുന്നതും ഈ സായി കൃഷ്ണയായിരുന്നു. എന്നാൽ ആ ഒരു സായി കൃഷ്ണ ഒരിക്കൽ പോലും ഇത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആരും കരുതി കാണില്ല. എന്നാൽ അതിൽ നിന്നൊക്കെ വിരുദ്ധമായി ഇപ്പോൾ ഏറ്റവും അധികം എയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും എയറിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായി സായി കൃഷ്ണ മാറുന്നു എന്നുള്ളതാണ്. ബിഗ് ബോസ് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും എയറിൽ നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടങ്ങൾ, ആ റെക്കോർഡുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ബിഗ് ബോസിൽ പോയതിനു ശേഷം ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവിൽ എയറിൽ നിൽക്കാൻ സാധിക്കുന്നത് സായി കൃഷ്ണയ്ക്ക് തന്നെയാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്റ്റേബിളായിട്ട് എയറിൽ നിൽക്കാൻ സാധിക്കുന്നു. ഒരുപക്ഷെ പ്ലൂട്ടോയും കഴിഞ്ഞ് അതുപോലെ തന്നെ മറ്റ് അറിയപ്പെടാത്ത കുള്ളൻ ഗ്രഹങ്ങളിൽ പോലും അദ്ദേഹത്തിന് സന്ദർശിക്കാൻ സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു നേട്ടം ഇതുവരെ ഒരു ബിഗ് ബോസ് പ്ലെയർ ഉണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ സമയം എയറിൽ ചെലവഴിക്കാനും കഴിയുന്നത് സായി കൃഷ്ണയ്ക്കാണ്. ഏറ്റവും അധികം പ്ലാനറ്റുകൾ സന്ദർശിക്കുന്ന ഒരു റെക്കോർഡും കൂടി സായി കൃഷ്ണ ഇതോടുകൂടി സ്വന്തമാക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് സായിക്ക് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ അതിജീവിച്ച് എപ്പോഴും എയറിൽ തുടരാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം കമന്റ് ബോക്സുകളിൽ അത്രയും അധികം ഒരു ഫോഴ്സാണ് ഉണ്ടാവുന്നത്. ഗ്രാവിറ്റി അതിജീവിച്ച് എയറിൽ അദ്ദേഹത്തിന് തുടരാനും കൂടുതൽ മുന്നേറാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അധികം രസകരം. അതിന് സഹായിക്കുന്നത് ഈ കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകളാണ്. ആദ്യമൊക്കെ ഇത് പെയ്ഡ് കമന്റുകളാണെന്ന് പറഞ്ഞെങ്കിലും ആക്ച്വലി ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിനെതിരെ ഈ കമന്റുകൾ ഇടുന്നവർ തീർച്ചയായും ഇദ്ദേഹത്തിന്റെ മുൻ ആരാധകർ തന്നെയാണ്. സോ അത് തീർച്ചയായും സായി മനസ്സിലാക്കണം. എനിവേ, നിരവധി റെക്കോർഡുകൾ ഇതിനോടകം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എയറിൽ നിൽക്കുക, ഏറ്റവും കൂടുതൽ പ്ലാനറ്റുകൾ സന്ദർശിക്കുക, ഏറ്റവും ഉയർന്ന ഭ്രമണപഥത്തിലെത്തുക, അങ്ങനെയൊക്കെയുള്ള വലിയ നേട്ടങ്ങളിലേക്ക് സായി കടക്കുമ്പോൾ എങ്ങനെയാണ് സായിയുടെ ഒരു മുന്നോട്ടുള്ള പോക്ക്? ഒരു തിരിച്ചുവരവ് അപ്രാപ്യമാണെന്നാണ് എനിക്ക് നിലവിൽ തോന്നുന്നത്. കാരണം തിരിച്ചു വരണമായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ ജാസ്മിനും ഗബ്രിയൊക്കെ തിരിച്ചു വന്നിരിക്കുന്നു. ജാസ്മിനും ഗബ്രിക്കൊക്കെ ഗബ്രിക്കൊക്കെ വലിയ സപ്പോർട്ടാണ് കിട്ടുന്നത്. സോ അത്തരമൊരു തിരിച്ചുവരവ് സാധ്യമായിരുന്നെങ്കിൽ സായിക്ക് തിരിച്ചു വരേണ്ട സമയം അതിക്രമിച്ചു. സോ സായി കൃഷ്ണയെ ഏറിൽ നിർത്തുക എന്നുള്ള വലിയ ഉദ്യമത്തിൽ ചിലർ ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇന്ത്യൻ പോലൊരു സിനിമ, ഏറ്റവും ആളുകൾ അവൈറ്റ് ചെയ്തൊരു സിനിമ സായി കൃഷ്ണ റിവ്യൂ ചെയ്യുന്നു. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഇഴകീറി ആ സിനിമയെ പരിശോധിക്കുകയും വിമർശിക്കുകയും ചെയ്യുകയാണ്, കടന്ന് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കാണാം.
അല്ല, ഒന്ന് ഇറക്കിയത് ഇറക്കി, അത് അത്ര അടിപൊളിയായ ഒരു സാധനമാണ്. പിന്നെ എന്തിനാണ് ഇത് പറ്റില്ലെങ്കിൽ രണ്ടാമത് ഇറങ്ങുന്നത്?
വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ ഒരു പടം ഇറക്കി അതിന്റെ സെക്കൻഡ് വരുന്നത് കുറച്ച് ഏഹ്, ഒന്ന് ഒരു കൊല്ലോ രണ്ട് കൊല്ലോ ഗ്യാപ്പിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് വർക്കൗട്ട് ചെയ്യാൻ സമയം കിട്ടിയില്ല എന്നൊക്കെ പറയാം.
അതെ,
ഇത് ആ സിനിമ അന്നിറങ്ങി പത്തിരുപത്തെട്ട് കൊല്ലം കഴിഞ്ഞ് ഇപ്പൊ ഇറക്കുമ്പോ അവര് എന്തിനീ പടം ഇറക്കണം?
നല്ല കോണ്ടന്റ് ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു സാധനം ഇറക്കാൻ നിൽക്കണോ ഞാൻ ആലോചിക്കാം.
അതായത് ആ പഴയ സിനിമേന്റെ എസെൻസ് അതേപോലെ എടുത്തു കൊടുത്തിട്ട് ഇപ്പത്തെ ഒരു ഏഹ്, എന്താ പറയാ, ന്യൂജൻ സാധനത്തിലേക്ക് ശേഷം സോഷ്യൽ മീഡിയ കുത്തിക്കയറ്റുന്നു.
അപ്ഡേറ്റഡ് ആണെന്ന് കാണിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ കുത്തിക്കയറ്റിയിട്ടുണ്ട് പല സാധനം.
ആ വേറൊന്നുമില്ല, സോഷ്യൽ മീഡിയ കൊടുത്തിട്ട് പഴയ ഇന്ത്യയിൽ കുത്തി കയറ്റിയിട്ട് അതിന്റെ ഒരു സ്പൂഫ് എടുത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും? അതേപോലെ നല്ല ഊമ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് പടം.
വേറെ, അതെ, വേറെ ഒന്നുമില്ല.
കഥയൊന്നും ഇല്ല.
ശക്തമായ രീതിയിൽ സായി കൃഷ്ണ ഈ സിനിമയെ വലിച്ചു കീറുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ സിനിമയെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല, അദ്ദേഹത്തിന്റെ സിനിമാ റിവ്യൂവിനെ പറ്റി ആരും ഒന്നും പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. സായിയെ ഏറിൽ നിർത്തുക എന്നുള്ള ഉദ്യമത്തിൽ തന്നെയാണ് കമന്റ് തൊഴിലാളികൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ്. സോ ശ്രദ്ധേയമാകുന്ന ചില കമന്റുകളിലേക്ക് നമുക്ക് നോക്കാം. സായി ബിഗ് ബോസിൽ കാണിച്ചതിലും ഭേദം ആണെന്നാണ് ഇന്ത്യൻ സിനിമയെക്കുറിച്ചുള്ള ഒരു പ്രേക്ഷകന്റെ അഭിപ്രായം. അതിന് സായി റിപ്ലൈ ചെയ്യുന്നുണ്ട്. മറ്റൊരാൾ പറയുന്നത് Indian first part is equal to secret agent, Indian second is equal to Kannappi Sai എന്നാണ് സ്പ്ലിതിൻ കമന്റ് ചെയ്തിരിക്കുന്നത്. അതായത് സായി കൃഷ്ണയെ പോലൊരു കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസിൽ വിളിക്കുമ്പോൾ അതിന്റെ മേക്കേഴ്സ് പ്രതീക്ഷിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടുമെന്നാണ്. അതുപോലെ തന്നെ പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത് വലിയ രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടുമെന്നാണ്. സോ ഇന്ത്യൻ സിനിമ കണ്ട് നൂറ്റമ്പത് രൂപ ടിക്കറ്റ് മുടക്കി കണ്ട സായിക്ക് ഇത്രയും വയലന്റ് ആകാമെങ്കിൽ സായിയുടെ ഒരു പെർഫോമൻസ് വലിയ പ്രതീക്ഷയോടുകൂടി കണ്ട ജനങ്ങൾക്കും ഒപ്പം തന്നെ ഒരുപക്ഷെ ബി ബി മേക്കേഴ്സിനും വേണമെങ്കിൽ വയലന്റ് ആവാം. കാരണം അവരുടെയൊക്കെ പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ട് അവിടെ കണ്ണസായിയായി മാറുകയും മണി ടാസ്കിന്റെ പെട്ടി എടുത്തുകൊണ്ട് കടന്നു കളയുകയുമാണ് ചെയ്തത്. ടാസ്ക് പോലും മുഴുവിപ്പിക്കാൻ സായി അനുവദിച്ചില്ല. സോ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും ആ ഒരു മേക്കേഴ്സിനും ആ ഷോയെ ഇഷ്ടപ്പെടുന്നവർക്കും വലിയൊരു തിരിച്ചടിയാണ് സായി കൊടുത്തത്. ഇന്ത്യൻ സിനിമ കണ്ട സായിയുടെ അവസ്ഥ തന്നെയാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകർക്കും എന്നാണ് കമന്റ് ബോക്സിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കൂടുതൽ കമന്റിലേക്ക് പോവുകയാണെങ്കിൽ എന്നെ ആരും വിമർശിക്കാൻ പാടില്ല, ഞാൻ കമന്റ് ഡിലീറ്റ് ആക്കും, പക്ഷേ എനിക്ക് എല്ലാവരെയും വിമർശിക്കാം.
കണ്ണാപ്പി ഇങ്ങനെ കാട്ടിയാലൊന്നും നീ രക്ഷപ്പെട്ടു പോവില്ല. മാരാർ പറഞ്ഞതുപോലെ കാറിലിരുന്ന് താളം വിടാം, അല്ലാതെ വല്ല പണിക്കും പൊയ്ക്കോ എന്ന് കാറിൽ മാത്രം കയറിയാൽ പുലിയാകുന്ന അണ്ണൻ കണ്ണാപ്പി. ഇത് തന്നെയാണ് ബിഗ് ബോസിൽ തനിക്ക് പറ്റിയത്. നീ പറഞ്ഞില്ലേ തെറിവിളിക്കാൻ തോന്നിയത്, അതുപോലെ തന്നെയാണ് ബിഗ് ബോസ് പ്രേക്ഷകർക്കും സംഭവിച്ചത്. അവർ ഒന്ന് വിചാരിച്ച് അതുപോലെ നടന്നില്ല. അതുകൊണ്ട് നിന്നെ ഇപ്പോഴും ഏറിൽ വിട്ടുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ശങ്കരനെ പറ്റി പ്രതീക്ഷിച്ച പോലെ സിനിമയിൽ വന്നില്ല. എന്നെ ആരും വിമർശിക്കരുത്, എന്നെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ് കരയും, ബട്ട് ഞാൻ ആരെയും അറ്റാക്ക് ചെയ്യും. സോ ഈ കമന്റ് ബോക്സിലുടനീളം സിനിമയെപ്പറ്റി ആരും പറയുന്നില്ല, സിനിമയെപ്പറ്റി ഒരാളും പറയുന്നില്ല. കണ്ണൻ സായിയെ ഏറിൽ നിലനിർത്താൻ അല്ലെങ്കിൽ ഭ്രമണപഥത്തിലേക്ക് മുന്നേറാൻ അദ്ദേഹത്തെ സഹായിക്കാനുള്ള ഒരു ഫോഴ്സ്, ഗ്രാവിറ്റി അതിജീവിക്കാനുള്ള ഒരു ഫോഴ്സാണ് കമന്റ് ബോക്സിലെ വിദഗ്ധർ അദ്ദേഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ബിഗ് ബോസിലുള്ള മുൻ കണ്ടസ്റ്റന്റുകൾ റോബിൻ ദിൽഷ അല്ലെങ്കിൽ റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത് സായി കൃഷ്ണയുടെ കാറിലിരുന്നുള്ള ആ ഒരു റിവ്യൂവിൽ നിന്നാണ്. സോ തീർച്ചയായും അത്തരം ഒരാൾ ബിഗ് ബോസിൽ പോകുമ്പോൾ അയാളിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിച്ച കാര്യങ്ങൾ കിട്ടാതിരിക്കുമ്പോൾ തീർച്ചയായും പ്രേക്ഷകർ കോപാകുലരായേക്കാം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. സോ ഈ സിനിമ, ഇന്ത്യൻ സിനിമയുടെ കാര്യം ഞാൻ പറയാൻ കാരണം ഇത് തന്നെയാണ്. ഇന്ത്യൻ സിനിമയിൽ നിന്ന് താൻ പ്രതീക്ഷിച്ചു പോയ സാധനങ്ങൾ സായിക്കും അതുപോലെ തന്നെ ജിത്തുബായിക്കും കിട്ടാതെ വന്നപ്പോൾ ഇത്രയും അധികം വയലന്റ് ആകുകയും ചീത്ത വിളിക്കാനും തയ്യാറാവുമ്പോൾ തീർച്ചയായും അതുപോലെ തന്നെയാണ് ബിഗ് ബോസ് പ്രേക്ഷകരുടെ അവസ്ഥ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ ഒരു തിരിച്ചുവരവ് വളരെ ബുദ്ധിമുട്ടാണ്. ശ്രമിക്കാം, മാക്സിമം എഫേർട്ട് ഇട്ട് ശ്രമിക്കാം, മാറിയേക്കാം. കാരണം ഒരു പരിധി വിട്ട് ഈ പറഞ്ഞ കണക്ക് ഗുരുത്വാകർഷണ ബലത്തെ അതിജീവിച്ചുകൊണ്ട് മുന്നേറാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് താഴെ വരാൻ ഒരിക്കലും സാധിക്കാത്ത തരത്തിൽ അദ്ദേഹം ഉയർന്നെപ്പോഴും നിൽക്കുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും കൺസിസ്റ്റന്റ് ആയിട്ട് സ്റ്റേബിളായിട്ട് ഏറി നിൽക്കുന്ന ഏക വ്യക്തിയായി സായി കൃഷ്ണ മാറുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി ഇനി അങ്ങോട്ടൊരു വലിയൊരു ഫൈറ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. കാരണം ഏറിൽ നിന്ന് താഴെ വരാൻ സായി ശ്രമിച്ചേക്കാം. ആ താഴോട്ട് വരുന്തോറും കൂടുതൽ സായിയെ മുകളിലോട്ട് ഉയർത്താൻ വേണ്ടി ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ സായിയുടെ തന്നെ ആരാധകരും നിരന്തര ശ്രമം നടത്തിയേക്കാം. ഒരുപക്ഷെ ജിത്തുബായിയും സ്നേഹയും പോലും ഏറിൽ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ സായിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. എല്ലാവർക്കും ഒരുമിച്ച് ദീർഘകാലം മറ്റ് ഗ്രഹങ്ങളിൽ പോയി വിസിറ്റ് ചെയ്യാനും സന്ദർശിക്കാനും സെറ്റിൽ ആവാനുമുള്ള ഒരു അവസരം കൂടി കൈവരുന്ന ഏക ഒരു ബിഗ് ബോസ് പ്ലെയറായി അദ്ദേഹം മാറിയേക്കാം. ഒരുപക്ഷെ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനും വരാത്ത ഒരവസ്ഥയാണ് സായിയെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്. സോ let see എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നിലവിൽ മറ്റുള്ള എല്ലാ കണ്ടസ്റ്റന്റുകളെയും പിന്നിലാക്കിക്കൊണ്ട് ഏറ്റവും മുന്നേറിക്കൊണ്ടിരിക്കുന്ന എയറിലേക്ക് ഡേ ബൈ ഡേ ഒരു ഗ്രഹത്തിൽ നിന്നും മറ്റ് ഗ്രഹത്തിലേക്ക് ഭ്രമണപഥം താണ്ടി താണ്ടി മുന്നേറുന്ന ഒരു ബിഗ് ബോസ് പ്ലെയറായി മാറാൻ സായിക്ക് സാധിക്കുന്നു എന്നുള്ളത് അഭിനന്ദനീയം തന്നെയാണ്. Good luck.